കുഞ്ഞുള്ളി മൂപ്പിച്ച് ചേർത്ത തേങ്ങയരച്ച ചെമ്മീൻ കറി കൂട്ടിയിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ തക്കാളിയാണ്. നീളത്തിൽ തക്കാളീനെ അരിയണം. ഒരു രണ്ട് തക്കാളി എടുക്കാം. അത് കഴിഞ്ഞ് സവാള, അതിനെയും നീളത്തിൽ തന്നെ അരിയണം. എല്ലാം നീളത്തിൽ അരിയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപോലെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് ഒരുപോലെയാവും, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും നീളത്തിലരിയുക. പിന്നെ വെളുത്തുള്ളി, ആവശ്യത്തിന് വെളുത്തുള്ളി, ഒരു നാലോ അഞ്ചോ പീസ് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്. പിന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയും നീളത്തിൽ സ്ലൈസാക്കി വെക്കുക. അതുപോലെ തന്നെ കറിവേപ്പില, ഒരില കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിനകത്തോട്ട് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അവിടെ വെക്കണം. ഈ കറിയുടെ ഏറ്റവും അവസാനം നമ്മളിതിടുന്നത്. അതുകൊണ്ട് ഇത് ആദ്യം തന്നെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറിയിലേക്ക് ഇടേണ്ട സമയമാകുമ്പോഴത്തേക്ക് നല്ല പോലെ ഈ ചെമ്മീനകത്തോട്ട് ഇതൊക്കെ പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. ചട്ടിയിലാണ് ഇന്ന് നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ചട്ടി ചൂടാകുമ്പോഴത്തേക്കും എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഐറ്റംസ് എല്ലാം, അതായത് സവാളയും ഉൾ തക്കാളിയും ആദ്യം ചേർക്കണം. അത് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മുടെ പച്ചമുളകും, അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ടേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ആഡ് ചെയ്യുക. പണ്ടൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ ചെമ്മീൻ കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു ഏകദേശം സ്കൂളിൽ വിട്ട് വരുന്ന വഴിയാകുമ്പോഴത്തേക്കേ നമുക്ക് ആ മണം അടിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ദോശയുടെ കൂടെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചോറിനേക്കാളും എനിക്ക് തോന്നുന്നു എനിക്കിഷ്ടം ഇതുപോലുള്ള പിന്നെ രാവിലെ ഉണ്ടാക്കുന്ന കടികൾ വൈകുന്നേരം കൂട്ടണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഓർക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുന്നത്. എന്തായാലും അതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മുടെ ഇത്രയും നേരം ഇട്ട സാധനങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ടേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടി ഞങ്ങൾ ഇച്ചിരി അധികം ഇടാറുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും മുളക് പൊടി ഇഷ്ടമുള്ളതുകൊണ്ട് മുളക് പൊടി ഇച്ചിരി അധികം ഇടാറുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറി മറിച്ചൊക്കെ ഇടാം. കാര്യം നമ്മൾ ഓൾറെഡി പച്ചമുളക് മുറിച്ചിടുന്നത് കൊണ്ട് കുറച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിനെ നന്നായിട്ട് എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കണം ഈ സാധനത്തിന്. ഇപ്പോൾ തൊട്ട് മണം വന്നു തുടങ്ങും. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര മണം. ഈ മണത്തിനൊക്കെ നമ്മുടെ പഴയ സ്കൂളിൽ പോകുന്ന കാലഘട്ടമൊക്കെ ഓർമ്മ വരും. അതെന്തുകൊണ്ടാണെന്നും അറിയത്തില്ല. പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കുക, മൂടി വെച്ച് വേവിക്കുക. അപ്പം ഈ വെള്ളം ചേർക്കണ്ടേന്ന് പലരും ചോദിക്കാറുണ്ട്. വെള്ളം ചേർക്കണ്ട, ഈ ചെമ്മീനിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് വേവിക്കുക. കണ്ടോ, വെള്ളം ഇറങ്ങിയത് കണ്ടോ? നമ്മളൊന്നും വെള്ളം ചേർത്തിട്ടില്ല, പക്ഷെ വെള്ളം ഇറങ്ങി വരും. ഇതിനകത്തോട്ട് പുളി പിഴിഞ്ഞൊഴിക്കുക. വാളംപുളി ഉണ്ടല്ലോ, അത് ആ പുളി പിഴിഞ്ഞ് ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടെ മൂടി വയ്ക്കുക. ഈ പുളി കൂടെ ഇതിനകത്തോട്ട് ചേരണം. ഈ സമയത്തൊക്കെ ഈ അടുക്കളയും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഇതിൻ്റെ മണം അടിക്കാൻ തുടങ്ങും കേട്ടോ. ചെമ്മീനൊക്കെ നല്ല വെന്തതിൻ്റെയൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ചേർക്കണം. അതായത് തേങ്ങയും ജീരകവും അതുപോലെ മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പോഴത്തേക്കും വേറൊരു മണമാകും കേട്ടോ. വേറൊരു മണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മണത്തിൻ്റെ കൂടെ നമുക്ക് എന്തും കഴിക്കാൻ പറ്റുന്നൊരു മണം വരും. അത് നന്നായിട്ട് പിന്നെ വേവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുനുകുനാന്നരിയണം. അത് എണ്ണയിലിട്ട് താളിക്കണം. നമ്മൾ കടുകൊക്കെ താളിക്കുന്ന പോലെ കുഞ്ഞുള്ളി നന്നായിട്ട് മൊരിയുന്നത് പോലെ അങ്ങ് എണ്ണയിലിട്ട് വെക്കണം. അതിന് ശേഷം അതിനകത്തോട്ടേക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് മൂത്ത് നല്ല ബ്രൗൺ കളറാകുന്നതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ടേക്ക് നമ്മുടെ കറിക്കകത്തോട്ടേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കും കറി നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ദാ ഇങ്ങനെ തിളച്ച് പൊങ്ങും. അപ്പോഴത്തേക്കാണ് നമ്മൾ ഈ പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയുള്ള താളിപ്പ് ഇടേണ്ടത്. അത് നല്ല മണം. ഇത് നിങ്ങളിപ്പോൾ കാണുമെന്ന് തന്നെ നിങ്ങൾക്കൊരു മണം വരുന്നില്ലേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇച്ചിരി കൂടെ വെള്ളം വറ്റണം എന്നുള്ളത്, അതായത് ഈ ചാറ് ഇത്ര വേണ്ടെന്നുള്ളവർക്ക് ഇച്ചിരി കൂടെ വറ്റിച്ച് വെക്കാം കേട്ടോ. കുറച്ച് നേരം കൂടെ ആ തീയിലങ്ങ് വെച്ചാൽ മതി, സിമ്മിലിട്ടിട്ട് വെച്ചാൽ മതി, നല്ലപോലെ വെന്ത് വരും. അതിന് ശേഷം ഞാനിതാ എനിക്ക് ടേസ്റ്റ് കാരണം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പുട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ പുട്ട്. ഈ പുട്ടിനകത്തോട്ട് ഇച്ചിരി ആ കറി അങ്ങോട്ട് ഒഴിച്ച്, ഓ പറയാൻ പോലും വയ്യ, അത്രയും ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ണൂരാണ് പൊതുവേ ഇങ്ങനെ തേങ്ങയിട്ട് കറി വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്നോട് പറയണം കേട്ടോ.